ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നല്ല അടിപൊളി ഓഫർ പ്രൈസിൽ വരുന്ന കുറച്ച് ടോപ്സിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. സോ ഫസ്റ്റിൽ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി കോഡ് സെറ്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജസ്റ്റ് ₹295 മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. സോ അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് നമുക്ക് അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് കൊടുത്തിട്ടുള്ളത്. സൈഡ് ഓപ്പൺ വരുന്ന ടൈപ്പിലാണ് ടോപ്പ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ഉള്ള ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. എല്ലാം ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. സോ ഓഫർ പ്രൈസിലുള്ള ഈ ഒരു കളക്ഷൻസ് കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് നമ്മൾ ഓഫറിൽ ഇട്ടിട്ടുള്ളത്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പർ വഴി സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയുന്നുണ്ടാവും, നമ്മൾ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസിലാണ് എല്ലാ കളക്ഷൻസും കൊടുക്കുന്നത്. സോ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുപോലത്തെ പുതിയ പുതിയ അപ്ഡേറ്റ്സും ഓഫർ പ്രൈസിലുള്ള അപ്ഡേറ്റ്സും പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ നമ്മൾ ചാനൽ വഴി അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കോഡ് സെറ്റ്സിൽ തന്നെ ഈ ഒരു കളക്ഷൻസിലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അത്യാവശ്യം നല്ല ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ വരുന്ന കളക്ഷൻസിലാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു ടൈപ്പിലാണ് നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാന്റ് ആണ്. സെറ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 295 ഈ ഒരു റേഞ്ചിൽ തന്നെ ഓഫർ പ്രൈസിൽ വരുന്ന കോഡ് സെറ്റ്സിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടും ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള ടൈപ്പാണ്. പാൻറ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ടൈപ്പാണ്. എലാസ്റ്റിക് ആണ്. അതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ് കോഡ് സെറ്റ്സിൽ തന്നെ. ഇത് നമുക്ക് ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല മെറ്റീരിയൽ ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് ഓഫീസ് വെയറിനും ഡെയിലി യൂസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. സോ നെക്സ്റ്റ് വൺ നമുക്ക് ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. നല്ലൊരു ബ്ലൂ കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. സോ അതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. സോ നെക്സ്റ്റ് വൺ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 295 റേഞ്ചിലെല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടോപ്പും അതുപോലെ തന്നെ സെയിം പ്രിന്റിൽ വരുന്ന ഒരു പാന്റും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് ഇത് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള ഐറ്റംസ് ആണ് കോഡ് സെറ്റ്സും കാര്യങ്ങളൊക്കെ. സോ നിങ്ങൾ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പർ വഴി ഇപ്പൊ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. സോ ഇതിൽ നമുക്ക് നാല് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. ഈ ഒരു ടൈപ്പിലാണ് നെക്സ്റ്റ് വൺ നമ്മൾ വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് ഇതിന്റെ പാൻറ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. സോ നെക്സ്റ്റ് വൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള കളക്ഷൻസ് ആണ് ഈ കോഡ് സെറ്റ്സ് ഒക്കെ. സോ ഇതിന്റെ നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇതിന്റെ പാൻറ് വന്നിട്ട് ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. സോ നെക്സ്റ്റ് വൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ വരുന്നതാണ്. നല്ലൊരു റയോൺ മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്നതാണ്. സോ ഈ ഒരു കോഡ് സെറ്റിന്റെ റേറ്റ് വരുന്നത് 370 രൂപയാണ്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ വേറൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേണിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൈപ്പിലാണ് നമുക്ക് പ്രിന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് ഫുൾ സെറ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ്സിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ആ ഒരു പ്രിന്റ് വരുന്ന നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് തന്നെ നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പ്രിന്റും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നോക്കുകയാണെങ്കിൽ കോഡ് സെറ്റ്സിൽ തന്നെ നല്ലൊരു ബ്ലാക്ക് കളർ പ്രിന്റിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളതാണ്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസിലാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. സോ നിങ്ങൾ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പർ വഴി ഇപ്പൊ തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൈപ്പാണ്. സോ നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. നല്ലൊരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാൻറ് പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിലാണ് നമുക്ക് കോഡ് സെറ്റ്സിൽ വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് പാൻറ് പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പും ടോപ്പ് ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പിങ്ക് കളർ ഷെയ്ഡിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന് പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കുറച്ച് ഫുൾ ലെങ്ത് ടോപ്സിന്റെ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. അതും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലുമാണ്, ഇമ്പോർട്ടന്റ് ക്വാളിറ്റി ഉള്ള മെറ്റീരിയലുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ജസ്റ്റ് 395 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. മെറ്റീരിയൽ ക്വാളിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും നാശാവില്ല. അത്യാവശ്യം നല്ല മെറ്റീരിയൽ ക്വാളിറ്റി വരുന്നതാണ്. ഇമ്പോർട്ടന്റ് ക്വാളിറ്റി വരുന്ന മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസിലാണ് നമ്മൾ കൊടുക്കുന്നത്. സോ നിങ്ങൾ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പർ വഴി നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ടൈപ്പിലാണ്, ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു പിങ്ക് കളർ ഷെയ്ഡിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് നമുക്ക് അവൈലബിൾ ആണ്. നല്ല നല്ല പ്രിന്റിലും പാറ്റേൺസിലെല്ലാം ആണ് വന്നിട്ടുള്ളത്. സോ നിങ്ങൾ ഓഫർ പ്രൈസും കാര്യങ്ങളൊക്കെ മിസ് ഔട്ട് ചെയ്യാതെ ഇപ്പൊ തന്നെ വാട്സപ്പ് വഴി ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. സോ നെക്സ്റ്റ് വൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രിന്റ് വരുന്ന ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ കളർ ചേഞ്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സിലും അതുപോലെ തന്നെ പാറ്റേൺസിലുമാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ നമുക്ക് ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ നമുക്ക് നല്ലൊരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു ഫ്ലോറൽ പ്രിന്റ് ടൈപ്പിലാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഇമ്പോർട്ടഡ് ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസിലാണ് നമ്മൾ കൊടുക്കുന്നത്. സോ നിങ്ങൾ വാട്സപ്പ് വഴി ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. താഴെ നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് വാട്സപ്പ് നമ്പറിന്. സോ നിങ്ങൾക്ക് ഈ ഒരു കളക്ഷൻസിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് വാട്സപ്പ് വഴി ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ പുതിയ പുതിയ കളക്ഷൻസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank.